Hi hello. അപ്പോൾ മുഖം കാണാൻ പറ്റില്ല എന്നാണ് എനിക്കറിയാം, കാരണം ക്യാമറ പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ടാണ്, ഒന്നും തോന്നരുത്, സോറി. അപ്പോൾ ഞാനിന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, വെണ്ടയ്ക്ക പൊരിയൽ മുട്ടയിട്ടിട്ട്. അപ്പോൾ എന്തൊക്കെയാണ് അതിന് വേണ്ടത് എന്ന് ഞാൻ പറയാം. പച്ചമുളക്, ഉള്ളി, നമ്മുടെ സുന്ദരി കറിവേപ്പില, ആവശ്യത്തിന് വെണ്ടയ്ക്ക, എൻ്റെ ഫേവററ്റാണ്. പിന്നെ ഇത് ജീവനതുല്യം സ്നേഹിക്കുന്ന എൻ്റെ മുട്ട. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് കടുകിടാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് തീ കുറച്ച് കുറച്ച് വെക്കാവേ, കാരണം പോയുന്നുണ്ട്. കറിവേപ്പില. അതിന് ശേഷം ഫസ്റ്റ് പച്ചമുളക്, ഉള്ളി, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് ലേശ കളറ് വ്യത്യാസം വരാനുണ്ട്. നമുക്ക് പെട്ടെന്ന് ചുമക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടേക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. എന്താ പറഞ്ഞാൽ നമ്മൾ എരിവിന് മുളക് പൊടി ഇടുന്നില്ല, പച്ചമുളക് ഇട്ടത് കൊണ്ട് മാത്രം. മുളക് പൊടി ഇടുന്നവർക്ക് ഇടാം കേട്ടോ, ഞാൻ പച്ചമുളക് ഇട്ടത് കൊണ്ട് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ കളർ കുറച്ച് മാറിയിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടെ ഈ വെണ്ടയ്ക്ക ചേർത്ത്, വെണ്ടയ്ക്കയാണ് ഇടുന്നത്, ഇട്ടു. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തോണം, കാരണം അത് കരിഞ്ഞു പോവും അടി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മുട്ട എടുത്ത് ഒഴിക്കുന്നു, ഉടച്ച് ഒഴിക്കുന്നു. ഒരു മുട്ട ആവശ്യം ഉള്ളവർക്ക് ഒന്ന് ഒഴിച്ചാൽ മതി. എനിക്ക് മുട്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവററ്റാണ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല മിക്സ് ചെയ്യുക. നല്ല മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം എപ്പോഴെപ്പോഴും ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും, അടിപ്പിടിച്ച് പോവും. അപ്പോൾ മിക്സ് ചെയ്ത് ഈ പരുവത്തിൽ വരും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു അഞ്ച് മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്, പറ്റുന്ന ഡിഷാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, സി യു.